കായംകുളം പുതിയിടം എസ് എൻ ആശുപത്രി സ്ഥാപകൻ ഡോക്ടർ വി എൻ ശങ്കർ അനുസ്മരണമാണ് കായംകുളത്ത് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ താലൂക്ക് ആസ്പത്രി ഞങ്ങളുടെ നല്ല ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. ഇന്ന് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. ഉള്ള സൗകര്യത്തിൽ നമ്മൾ കുറേയേറെ ഒരുവിധം നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന എല്ലാ ഏഹ്, ചികിത്സാ സൗകര്യങ്ങളും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കൊരു പെട്ടെന്നൊരു നെഞ്ചുവേദന വല്ലതും വന്ന് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നാൽ പോലും നേരെ നമ്മൾ കോട്ടയമോ അല്ലെങ്കിൽ ആലപ്പുഴ വണ്ടാനത്തേക്കോ നമ്മൾ റെഫർ ചെയ്യുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ വേറൊരു മറ്റൊരു ഹോസ്പിറ്റലിൽ നമുക്ക് അതിനെ റെഫർ ചെയ്യാനില്ല. ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ I C U ഒന്നും ഇല്ല. നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ I C U അടക്കം വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമില്ല, നല്ലൊരു ഹോസ്പിറ്റൽ, ഒരു സൗകര്യത്തോടു കൂടി തന്നെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുകയാണ്. അടി അത്യാവശ്യം I C U ഒക്കെ കൂടി ഒരു പിന്നെ.
കൗൺസിലർ രഞ്ജിതം അധ്യക്ഷത വഹിച്ചു. കൊട്ടിയം S N Polytechnic retired principal professor B ജീവൻ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി ബക്കർ, നഗരസഭാ മുൻ chairman K Narayanan, K P C C മുൻ president advocate K Gopinathan, engineer Reji Balakrishnan Nair, Pushkaran N Sankaran എന്നിവരെ ആദരിച്ചു. ഡോക്ടർ വി എസ് നടരാജൻ, ഡോക്ടർ ഗീത നടരാജ് തുടങ്ങിയവരും പങ്കെടുത്തു. NEWS bureau, Kayamkulam.